നമസ്കാരം. കേരളത്തിൽ അടുത്തിടെ നടന്ന രണ്ട് മാധ്യമങ്ങളുടെ, ദൃശ്യമാധ്യമങ്ങളുടെ അഭിപ്രായ സർവേയാണ് ഇന്ന് കേരളത്തിലെ ചർച്ചാ വിഷയം. ഈ അഭിപ്രായ സർവേകളെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രണ്ട് മൂന്ന് വിഭാഗങ്ങളായി ഈ വോട്ടർമാർ മാറിയിരിക്കുകയാണ്. അപ്പോൾ അഭിപ്രായ സർവേക്ക് പോലും അഭിപ്രായമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഈ വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഈ അഭിപ്രായ സർവേക്ക് പോലും അഭിപ്രായം ഇല്ലാത്തൊരു കാലമാണല്ലോ.
അത് പിന്നെ അഭിപ്രായ സർവേ ഇപ്പൊ Pre-poll Survey ആണ് നടന്നിരിക്കുന്നത്. ഇപ്പൊ തെരഞ്ഞെടുപ്പിന് ഇനിയിപ്പോ രണ്ടാഴ്ച കൂടി ഉണ്ട്. അപ്പൊ അതിന് മുൻപ് ഓരോ മണ്ഡലത്തിലെയും കുറച്ച് ആൾക്കാരെ കണ്ട് നടത്തിയ ഒരു സർവേയുടെ ഫലമാണ് അവര് വലിയൊരു കണ്ടെത്തൽ എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
സർവേയാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
നമ്മുടെ ജനങ്ങളെ സംബന്ധിച്ച്, വോട്ടർമാരെ സംബന്ധിച്ച് അവർക്ക് എപ്പോഴും ആകാംക്ഷയാണ്, ആര് ജയിക്കും ആര് ജയിക്കും എന്നറിയാനുള്ളൊരു ആകാംക്ഷയുണ്ട്. അപ്പൊ ആ ആകാംക്ഷയെ ഒന്ന് മുതലെടുക്കുകയാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ഇത്തരം സർവേകളുടെ ഒരു പിന്നെ പോസിറ്റീവ് ഫലം എന്ന് പറയുന്നത്.
ചെയ്ത്
ഇവരുടെ ആകാംക്ഷയെ മുതലെടുക്കുക, അത് പോസിറ്റീവ് ആകാം നെഗറ്റീവ് ആകാം.
മുതലെടുത്ത്
അപ്പൊ ഈ ആകാംക്ഷ ഇപ്പൊ ഓരോ മണ്ഡലത്തിലും, ഇപ്പൊ നമ്മുടെ മണ്ഡലത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥികളിൽ ആര് ജയിക്കും എന്നറിയാൻ അല്ലെങ്കിൽ ആര് തോൽക്കും എന്നറിയാൻ താല്പര്യമുണ്ട്. അപ്പൊ ആ ഇത് വെച്ചിട്ടാണ് ഒരു സർവേ എടുത്തിരിക്കുന്നത്. ഇപ്പം മനോരമയും 24ഉമാണ് കേരളത്തിൽ ഇപ്പോൾ രണ്ട് സർവേകൾ കഴിഞ്ഞ ദിവസം നടത്തി അവരുടെ ഫലപ്രഖ്യാപനം നടത്തിയത്. അപ്പൊ ഈ തമാശ എന്ന് പറയുന്നത് ഈ രണ്ട് ചാനൽ നടത്തിയ സർവേകളിലും തമ്മിൽ യാതൊരു പൊരുത്തമില്ലെന്നുള്ളതാണ്.
പൊരുത്തമല്ല എന്നുള്ള.
ഇപ്പൊ 24 അവരുടെ താല്പര്യപ്രകാരം LDFന് മേൽക്കോയ്മ കിട്ടാനുള്ള സാധ്യത അവർ പറയുന്നു.
പിന്നെ മനോരമ UDF
Manorama UDFന് മേൽക്കോയ്മ കിട്ടുന്നത്. മനോരമ UDFന് മേൽക്കോയ്മ മാത്രമല്ല, ഒരു അപ്രമാദിത്വമാണ് അവർ പ്രവചിക്കുന്നത്. അതിൽ ഒരു 3 സീറ്റ് ഒഴിച്ച് 3 സീറ്റിൽ മാത്രമാണ് അവർ എന്തും സംഭവിക്കാം എന്നുള്ള ഒരു മുൻകൂർ ജാമ്യം എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ആരെങ്കിലും ജയിക്കാൻ, ഇവർ പറയാത്ത ആരെങ്കിലും LDFോ UDFോ അല്ലാത്ത ആരെങ്കിലും ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മുൻകൂർ ജാമ്യം ഞങ്ങൾ പറഞ്ഞ് തെറ്റിക്കണ്ടെന്ന് വിചാരിച്ചു.
ജയിക്കാൻ
പക്ഷേ ഈ രണ്ട് സർവേയിലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് BJP ഇപ്പോഴും അക്കൗണ്ട് തുറക്കില്ല എന്നുള്ളതാണ് ഇവരുടെ സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത്.
തുറക്കില്ലെന്നുള്ള.
അപ്പൊ അത് എത്രത്തോളം വിശ്വാസ്യത ഉണ്ടെന്നുള്ളത് അതുകൊണ്ട് തന്നെയാണ് എത്രത്തോളം വിശ്വാസ്യത. ഇത് മാത്രമല്ല, ഈ ഇപ്പോൾ LDF ആണോ കൂടുതൽ സീറ്റ് കിട്ടുന്നെന്നൊരു ചാനൽ പറയുന്നു, UDFന് കൂടുതൽ സീറ്റ് കിട്ടുമെന്ന് പറയുന്നു. അപ്പൊ ഇതിനകത്ത് ഇത് എന്തടിസ്ഥാനത്തിലാണ് ഈ സർവേ എടുത്തത് എന്നതാണ് ഒരു ചോദ്യം ഉയരുന്നത്.
ഈ മുമ്പൊക്കെ ഈ മാധ്യമ സർവേകൾക്ക് ഒരു വിശ്വാസ്യതയുണ്ടായിരുന്നു.
അതെ
ഈ അടുത്ത കാലത്തായി ഈ വിശ്വാസ്യത നഷ്ടപ്പെട്ടു വരികയാണ്. കാരണം കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എന്തെല്ലാം പ്രവചനങ്ങൾ വന്നു, പക്ഷേ ഫലം വന്നു കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ വ്യത്യസ്തമായി.
അതെ അതെ
അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും 99 സീറ്റുമായി LDF അധികാരത്തിൽ വന്നു.
തീർച്ചയായിട്ടും. അതെ അതെ. ഇപ്പൊ ഈ കഴിഞ്ഞ കുറെ കാലമായി നടക്കുന്ന, ഇപ്പൊ കേരളത്തിലായാലും ദേശീയ തലത്തിലായാലും നടക്കുന്ന ഒട്ടേറെ തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരത്തിലുള്ള സർവേകളുടെ ഫലം വളരെ വ്യത്യസ്തമായിട്ടാണ് ഫലം വരുമ്പോൾ കണ്ടുവരുന്നത്.
കണ്ടുവരുന്നത്
അപ്പൊ അത് സാധാരണ ഈ പ്രീപോൾ ഫലം എന്ന് പറയുന്നത്, Pre-poll Survey എന്ന് പറയുന്നത് ഇപ്പോ നേരത്തെ വലുതായിട്ട് കാണാനില്ലായിരുന്നു. ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ടാണ് ഈ ചാനലുകളുടെ ഒരു അതിപ്രസരം വന്നപ്പോഴാണ് ഈ പോളിങ്ങിന് മുമ്പുള്ള സർവേ.
കൂണ് പോലെ അതിപ്രസരമാണ്.
അതല്ലാതെ സാധാരണ മുൻകാലങ്ങളിലൊക്കെ എക്സിറ്റ് പോളായിരുന്നു.
എക്സിറ്റ് പോളായിരുന്നു അന്ന് വൈകിട്ട്.
പോൾ കഴിഞ്ഞതിന് ശേഷം ജനങ്ങളുടെ ഒരു അഭിപ്രായം എടുത്തതിന് ശേഷം അന്ന് വൈകിട്ട് ഒരു പ്രഖ്യാപനം നടത്തുക, ഒരു റിസൾട്ട് ഒരു കുറച്ചൊക്കെ അടുത്ത് വരുന്നതാണ്.
അല്ല, അതിൽ ചിലതൊക്കെ സത്യം, കുറച്ചൊക്കെ ഒരു വരുമായിരുന്നു.
കാരണം അതിൽ ഇതെല്ലാം റാൻഡം സാമ്പിൾ എടുത്തിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്.
സാമ്പിൾ
അപ്പൊ ഒരു മണ്ഡലത്തിൽ നിന്ന് ഇപ്പൊ മനോരമ ചെയ്തിരിക്കുന്നത് ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് 200 പേരെയാണ് അവർ
എടുത്തിരിക്കുന്നത്.
പിന്നെ ചോദിച്ചിരിക്കുന്നത്. അവർക്കൊരു ക്വസ്റ്റനെയർ ഒക്കെ ഉണ്ട്. അപ്പൊ 200 പേരെ വെച്ചിട്ട് മൊത്തം 28,000 പേരാണ് അവരുടെ സർവേ എന്ന് പറയുന്നത്.
അല്ല, 200 പേരെന്ന് പറയുമ്പോൾ അതിനകത്ത് എത്ര കണ്ട് വിശ്വാസ്യത വരുമെന്നുള്ള ഇത് ഈ കാലം മാറി അനുസരിച്ച്.
അതാ പറയുന്നത്. ഇപ്പൊ നമുക്കൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കൊല്ലം മണ്ഡലത്തിൽ ഏതാണ്ട് 12 ലക്ഷത്തോളം വോട്ടർമാരുണ്ട്.
വോട്ടർമാരുണ്ട്,
12 ലക്ഷത്തോളം. ഈ 12 ലക്ഷത്തോളം വോട്ടർമാരിൽ എങ്ങനെ പോയാലും ഒരു 10, 10.5 ലക്ഷം അല്ലെങ്കിൽ ഒരു 10 ലക്ഷം പേര് പോളിംഗ് രേഖപ്പെടുത്തും, വോട്ടിംഗ് രേഖപ്പെടുത്തും.
വോട്ട് ചെയ്യാം, പോളിംഗ്
അപ്പൊ ഈ 10 ലക്ഷം പേരിൽ നിന്ന് ആണ് ഇവര് 200 പേരെ സെലക്ട് ചെയ്തിട്ട്, അതെ അതെ, അങ്ങനെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്.
ഈ 200 പേരെ തരുന്നത്. അതിൻ്റെ ആക്യുറസി എങ്ങനെയാണെന്നുള്ളതാണ്
200 പേരെ, 10 ലക്ഷം പേരിൽ നിന്ന് 200 എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ഒരു ക്രോസ് സെക്ഷൻ പോലും ആവുന്നില്ല.
ആവുന്നില്ല.
പിന്നെ അതുപോലെ തന്നെ ഈ 200 പേരിൽ ഇവർ എങ്ങനെയാണിത്, ആരിൽ നിന്നാണ് സർവേ എടുത്തത്, ആരിൽ നിന്ന് എന്ത് ചോദിച്ചിട്ടെടുത്തു?
സർവേ എടുത്തിരിക്കുന്നത്. അല്ല, അവരുടെ ഈ 200 പേരുടെയെങ്കിലും ചിത്രങ്ങൾ പിന്നെ പേരെങ്കിലും പുറത്തു വിടണമായിരുന്നു.
അല്ല, പേര് പുറത്തു വിട്ടില്ലെങ്കിലും അതിനകത്ത് പല കാറ്റഗറി ഉണ്ടാവും. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ സ്ത്രീകളാണോ പുരുഷന്മാരാണോ? ഈ 200 പേരിൽ എത്ര സ്ത്രീകൾ, എത്ര പുരുഷന്മാര്? ഇപ്പൊ ഒരു മണ്ഡലത്തില് വോട്ടർമാരിൽ മിക്ക മണ്ഡലത്തിലും പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ എങ്ങനെയായാലും 50% എങ്കിലും പുരുഷന്മാരുണ്ടാവും, എടുക്കണം.
ഉണ്ടാവും.
50% സ്ത്രീകളുടെയും അഭിപ്രായം തേടേണ്ടി വരും. പിന്നെ ഈ ഇവർ ചോദിക്കുന്നവരിൽ എത്ര പേര് ഇത് സത്യസന്ധമായിട്ട് മറുപടി പറയും എന്നതൊരു ചോദ്യമാണ്.
കറക്റ്റായിട്ട് ഉത്തരം പറയും. അല്ല, ചിലർ വിഷയമുണ്ട്, ഞാൻ ഇത് ചോദിക്കുമ്പോൾ അപ്പോൾ ഒരു UDF-കാരനോട് അല്ലെ LDF-കാരനോട് ചോദിക്കുമ്പോൾ അവർ വിചാരിക്കുന്നത് ചിലപ്പോൾ നാളെ ഇത് ഉടനെ ഈ വിവരം എൻ്റെ പേര് സഹിതം പുറത്തു വരും, ചിത്രം സഹിതം പുറത്തു വരുന്നത് പേടിയിൽ അവരവരുടേതായ രാഷ്ട്രീയത്തിൻ്റെ വെച്ച് പറഞ്ഞിരുന്നിരിക്കാം.
ആ അതെ, ആ അതെ അതെ, ആ അതെ, ആ അതെ, രാഷ്ട്രീയത്തിൽ പറയും. അതെ അതെ അതെ, അങ്ങനെ വരും. അപ്പോ പിന്നെ ഇപ്പൊ ആരടുത്താണ് ഇവർ ചോദിക്കുന്നത്, അതൊരു പ്രധാന ഘടകം തന്നെയാണ്. ഇപ്പൊ 200 പേരിൽ പിന്നെ സ്ത്രീകൾ എത്ര, പുരുഷന്മാരെത്ര, പിന്നെ ഓരോ കാറ്റഗറൈസ് ചെയ്യേണ്ടി വരും.
എത്ര
അപ്പോൾ അതുപോലെ മതങ്ങൾ, ഏത് ജാതി മതത്തിൽപ്പെട്ടവരിൽ നിന്നാണ് ഇവരെടുക്കുന്നത്.
മതങ്ങൾ
അത് ഇപ്പം ഒരു കാരണവശാലും അത് ശരിയാവാൻ സാധ്യതയില്ല. കാരണം ഇപ്പൊ ഒരാളുടെ അടുത്ത് അഭിപ്രായം ചോദിക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ ജാതി എന്നോ മതമെന്നോ ചോദിക്കാൻ പറ്റുമോ?
ചോദിക്കാൻ പറ്റത്തില്ല.
ഇല്ല. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ കേരളത്തിലെ ഒരു സ്ഥിതി അനുസരിച്ച് ജാതിക്കും മതത്തിനും എല്ലാം ഈ വോട്ടിങ്ങിൽ വളരെ പ്രധാനമായ ഒരു പങ്കാണുള്ളത്. അപ്പൊ
ശ്രീനാരായണ ഗുരുവിൻ്റെ ഇടയ്ക്ക് ഏത് ജാതിയാണെന്ന് ചോദിച്ച കണക്ക് കണ്ടാൽ അറിയത്തില്ലേ, കൊണ്ടാൽ അറിയുമെന്ന്
അതെ അതെ അതെ, കണ്ടാൽ അറിയാത്തത് എങ്ങനെ പിന്നെ കണ്ടാൽ അല്ല പിന്നെ കണ്ടാൽ അറിയാത്തത് എങ്ങനെ പറഞ്ഞാൽ അറിയും എന്നാണ് ചോദിച്ചത് ശ്രീനാരായണ ഗുരു ഒരാൾ ചോദിച്ചപ്പോൾ.
കൊണ്ടാൽ അറിയുമെന്ന്.
എന്ന് പറയുന്നത് പോലെ ഇപ്പോ ഒരാളുടെ അടുത്ത് ചെന്നിട്ട് എന്താണ് നിങ്ങളുടെ ജാതി എന്നോ മതമെന്നോ ചോദിക്കാൻ പറ്റത്തില്ല നമ്മൾ അഭിപ്രായം എടുക്കുന്ന ആളുടെ അടുത്ത്.
ജാതി എന്ന് ചോദിക്കാൻ പറ്റത്തില്ല.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ നാട്ടിലിപ്പോ ക്രിസ്ത്യാനികളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരു രീതിയിൽ പറയും, ഹിന്ദുക്കളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും പറയുന്നത്, മുസ്ലിങ്ങളുടെ അടുത്ത് ചോദിച്ചാൽ അവർ വേറൊരു രീതിയിൽ പറയും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത് തന്നെ ഒരു എന്താ പറയുന്ന ഒരു ആക്യുറസി ഇല്ലാതെ വരികയാണ്. പിന്നെ ഇതിനകത്ത് പല പല കാറ്റഗറീസ് ഉണ്ടെന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ പിന്നെ ഈ 60+ ആയിട്ടുള്ള മുതിർന്ന പൗരന്മാർ, അത് ഒരു വിഭാഗമുണ്ട്. പിന്നെ അതിൽ താഴെയുള്ള ഒരു ഏജ് കാറ്റഗറിയിൽ വരും. പിന്നെ യുവാക്കളുണ്ട്, ഇപ്പം ന്യൂ Voters ഉണ്ട്, ഇങ്ങനെ പല പല കാറ്റഗറീസ് ഉണ്ട്. ഇവരിലെല്ലാം വ്യത്യസ്തമായിരിക്കും അവരുടെ രാഷ്ട്രീയവും അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടും എന്ന് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന 200 പേരിൽ നിന്ന് ഈ പറയുന്ന എല്ലാ കാറ്റഗറിയും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നത് വേറൊരു ചോദ്യമാണ്.
ഇങ്ങനെ അത് മാത്രമല്ല, ഒരു തരംഗമില്ല.
അതെ
ഒന്നാമത് ഒരു ശബരിമല പോലുള്ള ഒരു ഇഷ്യൂ ഇല്ല.
അതെ, ഈ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന കണക്ക് ശബരിമല ഇല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തരംഗത്തിന്റെ കാര്യം പറയുമ്പോൾ ശബരിമല ഇഷ്യൂ ഒരു പ്രധാന ഘടകമായിരുന്നു. രണ്ടാമത്തത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്നൊരു വ്യാപകമായൊരു പ്രചരണം ഉണ്ടായിരുന്നു.
പ്രധാനമന്ത്രി ആകുമെന്ന് പറഞ്ഞു ഒരു പ്രചരണം വന്നു,
അപ്പൊ അങ്ങനെ വരുമ്പോൾ രാഹുൽ ഗാന്ധിയോട് താല്പര്യമുള്ള നല്ലൊരു വിഭാഗം ആൾക്കാർ അതിനുവേണ്ടി വോട്ട് ചെയ്തു എന്ന് പറയാം.
അത് വോട്ട് ചെയ്തു.
ഇപ്പൊ ശബരിമല ഇഷ്യൂവും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നു എന്നൊക്കെയുള്ള, അതെ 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 രണ്ടും നിന്ന്,
ഇത് രണ്ടും കട്ടക്കട്ടയ്ക്ക് നിന്നു. ഈ രാഹുൽ ഗാന്ധി വിഷയം ശബരിമല വിഷയം കഴിഞ്ഞ തവണ രണ്ടും കട്ടക്കട്ടയ്ക്ക് നിന്നപ്പോൾ ഒരു തരംഗമായി 19
അതെ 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 തരംഗമായി മാറിയിട്ട് ആ രീതിയിൽ ഒരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ടായി, അങ്ങനെ ഒരു ഫലം ഉണ്ടായി.
ഉണ്ടായി.
ഇപ്പോഴങ്ങനെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു പ്രത്യേകിച്ച് തരംഗമൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല.
ആകെ ഉള്ളത് 7.5-8 വർഷമാവുന്ന സർക്കാരിനെതിരായ ഒരു ഭരണവിരുദ്ധ വികാരം, അത് ഏത് സർക്കാരിനെയും ബാധിക്കാവുന്നൊരു വിഷയമാണ്.
അതെ അതെ വികാരം അല്ല, അതും നമ്മൾ മനസ്സിലാക്കേണ്ട അത് കേരളത്തിലാണ് കൂടുതൽ. ഇപ്പൊ ഉത്തരേന്ത്യയിൽ സ്ഥിതി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോഡി സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരുന്നു എന്ന് പറയുന്ന ഒരു പ്രതീതി സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം അവർ ഭരണവിരുദ്ധ വികാരം ഈ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇല്ലെന്നല്ലേ അതിന്റെ അർത്ഥം.
കേരളത്തിൽ കൂടുതലാണ്. അതെ അതെ. അതല്ലേ കേരളത്തിലെ ഒരു കേന്ദ്ര വിരുദ്ധ വികാരം ഇത്ര അലയടിച്ചിട്ടുമില്ല, അലയടിപ്പിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുമില്ല.
അതെ, ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഈ അതാണ് ഞാൻ പറഞ്ഞത്, ഈ കേന്ദ്രവിരുദ്ധ വികാരം ഇവർ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു ഓരോ ദിവസം. കേന്ദ്രവിരുദ്ധ വികാരം മാത്രമല്ല, വർഗീയപരമായ ഒരുപാട് കുത്തിത്തിരിപ്പുകൾ നടത്താൻ ഈവൻ ഇപ്പൊ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടികൾ പോലും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. CPM-ഉം BJP-യും കോൺഗ്രസും എല്ലാം വർഗീയമായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പല പല കുതന്ത്രങ്ങളും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പുതിയ തലമുറയുടെ വോട്ട് ആർക്ക് പോകും എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്,
എങ്ങനെയാണോ ഒരു 18-35 പ്രായത്തിലുള്ളവരുടെ വോട്ട് എങ്ങോട്ട് പോകും?
എങ്ങോട്ട് പോകും എന്നുള്ളത്. അവരിപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന മാറ്റങ്ങൾ അവരെങ്ങനെ ഉൾക്കൊള്ളുന്നു?
അത് ഡിജിറ്റൽ യുഗമാണ്.
അതെ, ഡിജിറ്റൽ യുഗമാണ്. പിന്നെ വേറൊരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു അതിപ്രസരമുണ്ട്, സ്വാധീനം.
ഒരു സ്വാധീനം
അതിപ്രസരം എന്നതിനേക്കാൾ സ്വാധീനം എന്ന് പറയുന്നതാണ് ശരി.
സ്വാധീനം
ഈ തെരഞ്ഞെടുപ്പായിരിക്കും ഈ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ്.
ഉപയോഗപ്പെടുന്നത്. ഒരു സ്ഥാനാർത്ഥി ഈ തൻ്റെ
സ്ഥാനാർത്ഥി മാത്രമല്ല, ഇപ്പോ ഈ സാധാരണ ഈ വാർത്താ ചാനലുകളിൽ മാത്രമാണ് ഇവിടുത്തെ കാര്യങ്ങൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത്
അതിപ്പോ എല്ലാവരും ഒന്നും കാണുന്നില്ല. വാർത്താ ചാനൽ കാണുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ വളരെ പരിമിതമാണ്,
കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ചാനൽ ചർച്ചകൾ തന്നെ കാണുമ്പോൾ അറിയാം
കാണുന്ന വളരെ കുറച്ച് പേരാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇവർ ഒരുപാട് പേര് ആക്റ്റീവാണ്.
ആക്റ്റീവാണ്.
സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഇപ്പൊ കേരളത്തിലെ കാര്യമായാലും ദേശീയ തലത്തിലുള്ള കാര്യമായാലും സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ട് പല കാഴ്ചപ്പാടിലുള്ള വീഡിയോകൾ, പലരുടെ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരുപാട് ആൾക്കാരെ സ്വാധീനിക്കും എന്നുള്ളതിൽ തർക്കമില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സർവേ എടുക്കുമ്പോൾ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രതിഫലിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്.
അത് മാത്രമല്ല, ഈ രണ്ട് അഭിപ്രായ സർവേകൾ വന്നപ്പോൾ പോലും ഈ സമൂഹത്തിൽ ഇത് ഭയങ്കരമായ വിപരീതമായ ഒരു വികാരമാണ് ഉളവാക്കിയിട്ടുള്ളത്.
അതെ,
കാരണം ഇതിൻ്റെ വിശ്വാസ്യതയെ തന്നെ ആളുകൾ ചോദ്യം ചെയ്യാണ്.
ചോദ്യം ചെയ്യുന്നു. അതെ അതെ
കാരണം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ്, 21 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പ്രവചനങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് ഈ
അതെ. അല്ല, അന്നത്തെ ഈ പ്രവചനം എന്ന് പറഞ്ഞാൽ അത് പോസ്റ്റ് പോളാണ്. അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങളിലാണ് ഈ ശരിയാവാതെ വന്നത്.
എക്സിറ്റ് പോൾ ഫലങ്ങളിൽ തന്നെയാണെങ്കിൽ പോലും
അല്ല, എക്സിറ്റ് പോള് ഈ പ്രീ പോളും തമ്മിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
കാരണം എന്ന് പറഞ്ഞാൽ എക്സിറ്റ് പോൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ബൂത്തിൽ ചെന്നിട്ട് അഭിപ്രായം എടുത്തിട്ടുള്ള ഒരു സർവേയാണ്, പോളിംഗ് ബൂത്തിലാണ്.
പോളിംഗ് ബൂത്തിൽ
അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഈ പ്രീ പോളിൽ വഴിയിൽ കാണുന്ന ആളെ തടഞ്ഞു നിർത്തി ചോദിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു റിസൾട്ട് ഉണ്ടാവും.
ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ
വോട്ട് ചെയ്യാൻ വരുന്ന ആളിനൊരു ഇതുണ്ടാവും. പിന്നെ ആ വോട്ട് നടക്കുന്ന ഓരോ പോളിംഗ് ബൂത്തിലെയും ഒരു എന്താ പറയുന്ന ഒരു അന്തരീക്ഷം, ഒരു
അന്തരീക്ഷം, അന്നത്തെ സാഹചര്യങ്ങൾ.
സാഹചര്യം, അതൊക്കെ വിലയിരുത്തിയിട്ട് എങ്ങനെയാണ് ഒരു ട്രെൻഡ് എന്ന് മനസ്സിലാക്കാൻ പറ്റും.
അല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുണ്ടറ മണ്ഡലത്തിൽ ഈ ആഴക്കടൽ മത്സ്യബന്ധന വിവാദവുമായി ബന്ധപ്പെട്ടുള്ള വിഷയവും അന്നൊരു ഒരു പെട്രോൾ ബോംബ് ഏറും അങ്ങനെയൊക്കെയുള്ള വിഷയം വന്ന് ആ കാറിനകത്ത് പെട്രോൾ ബോംബോ മറ്റോ എറിഞ്ഞ് കുണ്ടറയിൽ വെച്ച് അങ്ങനെ ഒരു വിഷയം വന്ന് അത് മൊത്തത്തിൽ ബാധിക്കുകയും ആ കുണ്ടറയിലെ വിജയത്തെ പോലും ബാധിക്കുകയും ചെയ്തു.
അതെ, ആ ഇലക്ഷൻ്റെ അന്ന്. അതെ അതെ, മൊത്തത്തില് ബാധിച്ചത്. അതെ, തീർച്ചയായിട്ടും.
അതൊക്കെ എക്സിറ്റ് പോളുകളെ ബാധിക്കാം, അതിൻ്റെ വിശ്വാസ്യതയെ എങ്ങനെ ചോദ്യം ചെയ്യാം.
അതെ. അല്ല, അതാ പറഞ്ഞ, അപ്പൊ പ്രീ പോളിനേക്കാൾ കൂടുതൽ കുറച്ചുകൂടെ ശരിയാവാൻ സാധ്യതയുള്ളത് എക്സിറ്റ് പോളാണ്.
എക്സിറ്റ് പോൾ
എന്നിട്ട് പോലും എക്സിറ്റ് പോൾ ഫലങ്ങൾ പലതും ഈ സമീപകാലത്ത് നമ്മൾ കണ്ടുവരുന്നത് ഒന്നും ശരിയാവുന്നില്ലെന്നുള്ളതാണ്.
ഫലം തെറ്റിപ്പോകുന്ന അവസ്ഥയിലാണ്.
അതെ അതെ. അപ്പൊ അതുകൊണ്ട് ഇത് എത്രത്തോളം ശരിയാവും എന്നുള്ളത്, ഇത് എനിക്ക് തോന്നുന്നത് ഇത് വോട്ടർമാരിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിച്ച് അവരെ ഒന്ന് പിന്നെ തിരിച്ചുവിടുക, അല്ലെങ്കിൽ UDFനോ LDFനോ അനുകൂലമാക്കുക, അല്ലെങ്കിൽ പ്രതികൂലമാക്കുക, അല്ലെങ്കിൽ BJPക്ക് എതിരാക്കുക, ഇങ്ങനെയുണ്ട്.
ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി ഇതിനോ അനുകൂലമാക്കി എതിരാക്കുക.
അതിനകത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടെന്ന് പറഞ്ഞാൽ ഇവര് രണ്ടുപേരും പറയുന്നത് BJPയുടെ അക്കൗണ്ട് തുറക്കത്തേ ഇല്ലെന്നാണ്. അപ്പൊ അത് 2019 ഇലക്ഷനുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ 5 വർഷത്തിന് ശേഷം കേരളത്തിലെ BJPക്ക് NDAയുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. അവരുടെ വോട്ടിംഗ് ശതമാനത്തിലൊക്കെ വളരെ വ്യത്യാസം വന്നിട്ടുണ്ട്. എന്തായാലും 5 വർഷത്തിനിടയ്ക്ക് അവരുടെ വോട്ട് കൂടാതിരിക്കത്തില്ലല്ലോ.
അല്ല, BJPയെ കുറിച്ച് പറയുമ്പോൾ പോലും ഇപ്പോഴും താഴെത്തട്ടിൽ അവർ പല ജില്ലകളിലും പ്രവർത്തനം തീരെ മന്ദഗതിയിലാണ്.
അതെ അതെ,
ഈ അഭ്യർത്ഥന പോലും കൊടുക്കാത്ത സ്ഥലങ്ങളുണ്ട്.
സ്ഥലങ്ങളുണ്ട്.
അപ്പോൾ പിന്നെ അത് മൊത്തത്തിൽ കണക്ക് കൂട്ടുമ്പോൾ BJPയുടെ ആൾക്കാർ കുറ്റം പറയുന്നതിൽ കാര്യമില്ല. കാരണം ഈ അക്കൗണ്ട് തുറക്കോ ഇല്ലയോ എന്ന് പറയുമ്പോൾ പോലും അവരിലെ തമ്മിലടി, ഗ്രൂപ്പിസം, അതോടൊപ്പം തന്നെ ഈ ഇനാക്റ്റീവായിട്ടുള്ള അവരുടെ രീതി, ഇതൊക്കെയാണ്
അതെ. അല്ല, അപ്പൊ അതുകൊണ്ടായിരിക്കും ഈ ഇവര് നടത്തിയ ഈ പ്രീപോൾ സർവേയിലും BJPക്ക് സാധ്യത പറയുന്ന 2-3 മണ്ഡലങ്ങളിലാണ്. അത് സാധ്യതയല്ല, അവരിങ്ങനെ മറ്റ് മുന്നണികൾക്ക് ഒപ്പം നിൽക്കുന്നു എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറയുന്ന രണ്ടോ മൂന്നോ സ്ഥലത്താണ്. അപ്പോ ആ സ്ഥലത്താണ് ശക്തമായ മത്സരം നടക്കുന്നത്. ഉദാഹരണത്തിന് ഇപ്പൊ തൃശ്ശൂർ, ആലപ്പുഴ, തിരുവനന്തപുരം, പിന്നെ പാലക്കാട്, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ്. ബാക്കി സ്ഥലങ്ങളിലൊക്കെ ഈ പറയുന്ന കണക്ക് BJP വളരെ ദുർബലമായ ഒരവസ്ഥയിലാണ്.
ദുർബലമായ അവസ്ഥയിൽ ഇങ്ങനെ
അപ്പൊ അവിടെ അവർക്ക് തന്നെ അത് പ്രതീക്ഷയില്ല. കാരണം അവര് ഈ അവിടുത്തെ ഓരോ മണ്ഡലത്തിലും അവർക്ക് കിട്ടാനുള്ള വോട്ടിംഗ് ശതമാനം എത്രത്തോളം വർദ്ധിപ്പിക്കാം എന്നാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അവര് 4-5 മണ്ഡലങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അവിടെ പരമാവധി ജയിക്കാനുള്ള നീക്കമാണ്, വർക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ മറ്റോ
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നാളെ ഇപ്പൊ നരേന്ദ്രമോദി വരുന്നുണ്ട്, രാഹുൽ ഗാന്ധിയും വരുന്നുണ്ട്. അപ്പോൾ ഈ നരേന്ദ്രമോദി ഒന്നും കൂടെ വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ മാറ്റം അവർക്കുണ്ടാവുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്.
മത്സര ചിത്രം മാറുകയും മത്സരം കൂടുതൽ കൊഴുക്കുകയും ചെയ്യും.
അതെ അതെ,
അപ്പോൾ ഇനിയിപ്പോൾ 19-ന് മുമ്പ് ഒരു 19-ന് ശേഷം പിന്നെ അഭിപ്രായ സർവേകൾക്ക് വിലക്കുണ്ട്.
അഭിപ്രായ സർവേകളൊന്നും നടത്താൻ പാടില്ല എന്നുണ്ട്.
ഇലക്ഷൻ കമ്മീഷൻ
അപ്പൊ അതുകൊണ്ട് അതിന് മുമ്പ് ഇങ്ങനെ ഓടിച്ചിട്ട് തീർക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് വോട്ടർമാരിൽ ശരിക്കും ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുന്നത്.
ഇപ്പം ജയിക്കുന്ന പാർട്ടിക്ക് അവർ ജയിക്കത്തില്ല, എന്നാ പിന്നെ നമ്മൾ ചെയ്യണ്ട, അങ്ങനെ ചില ആൾക്കാരുണ്ടല്ലോ, വ്യക്തമായ രാഷ്ട്രീയം ഇല്ലാത്ത കുറെ ആൾക്കാരുണ്ട്.
പക്ഷെ അത് യഥാർത്ഥത്തിൽ അതൊക്കെ അല്ല, യഥാർത്ഥത്തിൽ അതൊക്കെ ഒരു ജനാധിപത്യ വിരുദ്ധമായ ഒരു പ്രവർത്തനമാണ്.
അതെ, ശരിക്കും ഇത് ഇത്തരം പ്രീപോൾ സർവേകളൊക്കെ നിരോധിക്കേണ്ട ഒരവസ്ഥയാണ്.
കാരണം വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അതൊക്കെ നിരോധിക്കേണ്ട കാലം.
എക്സിറ്റ് പോള് പിന്നെ കുറെ കാലമായിട്ട് അത് നടന്നു വരുന്നുണ്ട്.
അല്ല, എക്സിറ്റ് പോളിന് വേറെ കാര്യമുണ്ടോ? എക്സിറ്റ് പോളിനെ സംബന്ധിച്ച് പിന്നെ ഇലക്ഷന്റെ പ്രക്രിയകൾ പൂർത്തിയായി പിന്നെ കൗണ്ടിങ് മാത്രമേ ഉള്ളൂ.
പൂർത്തിയായതിനു ശേഷമാണ്. അതെ അതെ
അപ്പൊ പിന്നെ ഏത് രീതിയിലെ പ്രവചനം, ഏത് രീതിയിലെ സർവേക്കും പ്രസക്തിയില്ല, അനുകൂലമായാലും പ്രതികൂലമായാലും.
അതെ അതെ അതെ, അതുകൊണ്ടാണ് പ്രതികൂല. അത് ശരിയാണ്.
പക്ഷെ
അതുകൊണ്ട് പിന്നെ പ്രീപോൾ സർവേകൾ ശരിക്കും പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ എനിക്ക് തോന്നുന്നത് ഭാവിയിൽ ഇത് ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നാണ്.
ഭാവിയിലത്
കാര്യം ഇത്തരം ഇതിനെതിരെ മിക്കവാറും രാഷ്ട്രീയ പാർട്ടികൾ പരാതിയുമായിട്ട് മുന്നോട്ട് വരാനുള്ള സാഹചര്യം അധികം ദൂരമല്ലാതെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അടുത്ത ഈ അഭിപ്രായ സർവേകളെല്ലാം ഇനിയുള്ള കാലത്ത് ഈ നിരോധിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അടുത്ത വിഷയമായി വീണ്ടും കാണാം. നമസ്കാരം.